സീനുകളൊക്കെ ഗംഭീരമായിട്ടുണ്ട്. സിംഹമായിട്ടുള്ള സീനുകളൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അതിഗംഭീരമായ ഒരു കഥ എന്നൊന്നും പറയാനില്ല. പക്ഷേ നമുക്കൊരു തിയേറ്ററിൽ ഇരുന്ന് ഒരു 2 മണിക്കൂർ ഫ്രീ ആയിട്ടിരിക്കാവുന്ന ഒരു ലൈറ്റായിട്ടുള്ള കോമഡി ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. കുറേ നാളുകൾക്ക് ശേഷം സുരാജിൻ്റെ സെക്കൻഡ് ഹാഫിൽ ചില കോമഡി രംഗങ്ങളൊക്കെ വളരെ, അതുപോലെ തന്നെ ഇമോഷണൽ രംഗങ്ങളും സുരാജ് മികച്ചു നിന്നിട്ടുണ്ട്. ഒരു അതിഗംഭീര സിനിമ എന്ന് പറയാനില്ലെങ്കിലും ഒരു വൺ ടൈം വാച്ചബിളായിരിക്കുന്ന അത്യാവശ്യം കോമഡി രംഗങ്ങളൊക്കെയുള്ള ഒരു സിനിമയാണ് ഗിർ എന്ന സിനിമ. ചളിയല്ല, സിറ്റുവേഷണൽ കോമഡികളാണ്. അങ്ങനെയുള്ളൊരു അവസ്ഥയിൽ ഒരാൾ വന്ന് പെട്ടാലിരിക്കുന്നത് അത് സ്വാഭാവികമായിട്ട് ചിരി വരുന്ന രീതിയിൽ തന്നെയാണ്. ചളിയായിട്ടുള്ള കോമഡിയല്ല, ആ സിറ്റുവേഷൻ ഡയലോഗിലുള്ള കോമഡിയല്ല, സിറ്റുവേഷനിലുള്ള കോമഡിയാണ്. സുരാജ് ആണെങ്കിൽ ആ ഡയലോഗിലുള്ള കോമഡി അതാണെങ്കിലും നന്നായിട്ട് വന്നിട്ടുണ്ട്. ഒരു ഗംഭീര സിനിമ ഒന്നും പറയാനില്ല, പക്ഷേ ഒരു 2 മണിക്കൂർ ടൈം പാസ്സായിട്ട് കണ്ടിരിക്കാൻ പറ്റുന്ന ലൈറ്റായിട്ടുള്ള ഒരു കോമഡി മൂവിയാണ്. ആ ട്രെയിലർ പോലെ തന്നെ വളരെ ലൈറ്റായിട്ടുള്ള ഒരു പിന്നെ ഒരു മസ്റ്റ് വാച്ച് തിയേറ്റർ എന്ന് പറയാനുള്ള അങ്ങനെയുള്ള രീതിയിലൊന്നുമല്ല. പക്ഷേ നമ്മൾ ഈ സൂ ഒക്കെ പ്രതീക്ഷിക്കുമ്പോൾ ഭയങ്കര അതിൻ്റെ VFX അതൊക്കെ പാളി അങ്ങനെയൊന്നുമില്ല. നമ്മൾ അതൊക്കെ വളരെ ഒറിജിനാലിറ്റിയിൽ തന്നെ.
നല്ല പടമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കോമഡിയൊക്കെ വർക്കൗട്ടായി. ചാക്കോച്ചൻ്റെ അഭിനയം നല്ല അഭിനയം, നല്ല പെർഫോമൻസാണ്. VFX ഒക്കെ ഉണ്ട്. ആ, എല്ലാവർക്കും കാണാൻ പറ്റിയ പടമാണ്. ഫാമിലി അല്ല, കോമഡിയൊക്കെ വർക്കൗട്ടായി.
ഇത് കുറവാണ്, ഈ ജോണർ കുറവാണ്. പുലിമുരുകനെ പോലെ ഒരു ജോണറാണ്. നന്നായിട്ട് ആക്കായാലും പക്ഷെ അത് കുറച്ച് കോമാളിത്തരം പോലെ തോന്നി. പിന്നെ കോമഡി ചിലയിടത്ത് വർക്കൗട്ടായി.
Okay, thank you.
Grr cinema അതൊരു വൺ ടൈം വാച്ചബിൾ മൂവിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം ചെറിയൊരു ത്രെഡ്, അത് അധികം ലാഗടിക്കാണ്ട്, അതായത് കോമഡിയൊക്കെ കാര്യങ്ങളൊക്കെ കയറ്റി കൊണ്ടുപോയിക്കുന്ന ഒരു സിനിമ, അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ ആക്ടിങ് വൈസ് നോക്കുകയാണെങ്കിൽ എല്ലാവരും നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. kunjacko boban ആയാലും സുരാജ് ആയാലും പിന്നെ ബാക്കിയുള്ളവരുടെ പേര് ഞാൻ എടുത്തു പറയില്ല. എന്തായാലും അഭിനയിച്ച എല്ലാവരും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. അതായത് ഒരു വൺ ടൈം വാച്ചബിൾ മൂവിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അത്.
എക്സ്പീരിയൻസ് ചെയ്യാനൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്കൊക്കെ 3 ദിവസത്തെ ഷൂട്ട് ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഭയങ്കര എക്സ്പീരിയൻസ് ഒന്നും പറയാനൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു സ്ഥിരം
എളിമയാണെന്ന് ഞങ്ങൾക്കറിയാം. അല്ല, പ്രേക്ഷകരെ പടം എങ്ങനെയുണ്ട്?
നല്ല ഭയങ്കര ലൈറ്റ് ഹാർട്ടഡ് ആയിട്ടുള്ള സിനിമയാണ്. അങ്ങനെ കുറേ ഒന്നും ആലോചിക്കാണ്ട് നമ്മൾ പോയി കാണുന്ന, നമ്മൾ ഫ്രണ്ട്സിന് ഫാമിലിയുടെ ഒക്കെ പോകണം അങ്ങനെ ചില്ല് ചെയ്യാൻ വേണ്ടി കാണുന്നില്ലേ, അങ്ങനത്തെ ഒരു പടം. ഭയങ്കര ലൈറ്റ് ഹാർട്ടഡ് ആയിട്ട് കുറേ മൊമെൻറ്റ്സ് ഒക്കെ ഉള്ള, നമ്മുടെ പണ്ട് അങ്ങനെ കുറച്ച് സിനിമകളുണ്ടായിരുന്നു, ഈ my dear കരടിയൊക്കെ പോലെ സിനിമകളുണ്ടായിരുന്നല്ലോ, അങ്ങനത്തെ ഒരു കൈൻഡ് ഓഫ് സിനിമ. കുറേ നല്ല മൊമെൻറ്റ്സ് ഉണ്ട്. ഇപ്പം സുരാജ് ചേട്ടനൊക്കെ നമ്മൾ പറയില്ല, പണ്ടത്തെ സുരാജ് ചേട്ടൻ, അതിന്റെ കുറേ ഷെയ്ഡ്സ് ഉള്ള നല്ല ഒരു ഭയങ്കര ഫണ്ണായിട്ടുള്ള ഒരു ലൈറ്റ് പടം, അത്രേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ പോയി കാണേണ്ട പടം, അത്രേ ഉള്ളൂ.
ആ വിഷ്ണു ബ്രോ, ആങ്കറിൽ നിന്നൊരു നടനിലേക്കുള്ള പരിവേഷം എങ്ങനെ ഉണ്ടായിരുന്നു?
അങ്ങനെ പരിവേഷിക്കാൻ മാത്രമൊന്നും ഉണ്ടായിരുന്നില്ലടാ.
ഒന്നും ഉണ്ടായിരുന്നില്ല. ടഫായിട്ട് തോന്നിയോ?
അത് നമ്മളെന്തെങ്കിലും ടഫായിട്ട് ചെയ്യുമ്പോഴല്ലേ നമുക്ക് ടഫായിട്ട് ഫീൽ ചെയ്യുള്ളൂ. അങ്ങനെ അതല്ല, അതങ്ങനെ അത് ആർക്കും ഇപ്പം നിനക്ക് വേണമെങ്കിലും പോയി ചെയ്യാവുന്ന അത്രേ ഉള്ളൂ.
സിമ്പിൾ ആയിരുന്നല്ലേ?
അല്ലാതെ അതൊന്നും വലിയ പണിയുള്ള കാര്യമൊന്നുമല്ല കേട്ടോ.